ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ BJPയെ പ്രതിസന്ധിയിലാക്കി നേതാക്കൾ തമ്മിലുള്ള തർക്കം മൂർച്ഛിക്കുകയാണ്. മുഖ്യമന്ത്രി പദം ആവശ്യപ്പെട്ട് മുതിർന്ന നേതാവായ അനിൽ വിജ് രംഗത്തെത്തിയതോടെയാണ് പ്രശ്നം സങ്കീർണമാവുന്നത്. BJPയിലെ മികച്ച മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി താനാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു അനിൽ വിജ്. മണിക്കൂറുകൾക്കകം തന്നെ അദ്ദേഹത്തിന്റെ ആവശ്യം BJP തള്ളുകയും ചെയ്തു. മുതിർന്ന അംഗം പരസ്യമായി താൻ മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞത് BJP നേതൃത്വത്തെ ഞെട്ടിച്ചിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ നയാബ് സിംഗ് സൈനി മുഖ്യമന്ത്രിയായി തുടരുമെന്ന് അമിത്ഷാ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയ സമയത്താണ് വേറൊരംഗം ഇതിനെതിരെ രംഗത്തെത്തി സംസാരിക്കുന്നത്. 6 തവണ MLA ആയിട്ടുള്ള അനിൽ വിജ് പാർട്ടിയിലെ ഏറ്റവും മുതിർന്ന സാമാജികനാണ്. ഇത്തവണ അദ്ദേഹം 7ാം തവണയാണ് മത്സരത്തിനിറങ്ങുന്നത്. താൻ ഇതുവരെ പാർട്ടിയോടൊന്നും ആവശ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ ഹരിയാനയിൽ നിന്നുള്ള ആളുകൾ, പ്രത്യേകിച്ച് തന്റെ സ്വന്തം മണ്ഡലത്തിൽ നിന്നുള്ളവർ അത് ആഗ്രഹിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തിന് താൻ അവകാശവാദം ഉന്നയിക്കും. ഇങ്ങനെയായിരുന്നു അനിൽ വിജിന്റെ വാക്കുകൾ. നിലവിലെ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയെ ഇതിനോടകം BJP മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചല്ലോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി തന്റെ അവകാശവാദത്തിന് അതൊന്നും തടസ്സമല്ല എന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഭരണവിരുദ്ധ വികാരം മറികടക്കാനാണ് മനോഹർ ലാൽ ഖട്ടറിനെ മാറ്റി OBC മുഖമായ നയാബ് സിംഗ് സൈനിയെ ഹരിയാന മുഖ്യമന്ത്രിയായി BJP നിയമിച്ചത്. എന്നാൽ അത് ക്ലിക്കായില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ 10 സീറ്റുകളിൽ 5 എണ്ണം ഇത്തവണ നഷ്ടപ്പെട്ടു. കോൺഗ്രസിനോട് BJP തോറ്റ സീറ്റുകളിൽ അനിൽ വിജിന്റെ അംബാല കന്റോൺമെന്റ് ഏരിയ ഉൾപ്പെടുന്ന അംബാല ലോക്സഭാ സീറ്റും ഉൾപ്പെടുന്നുണ്ട്. ഖട്ടാറിന് പകരം നയാബ് സിംഗ് സൈനിയുടെ പേര് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചത് മുതൽ അനിൽ വിജ് അസ്വസ്ഥനായിരുന്നു. തീരുമാനമറിയിക്കാൻ ഡൽഹിയിൽ നിന്നും എത്തിയ 2 പാർട്ടി നിരീക്ഷകരുടെ നേതൃത്വത്തിൽ നടന്ന MLA-മാരുടെ യോഗത്തിൽ നിന്നും അദ്ദേഹം ഇറങ്ങിപ്പോയതും വലിയ വാർത്തയായിരുന്നു. നയാബ് സിംഗ് സൈനി മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള മന്ത്രിമാരിൽ വിജ് ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം ചേരാൻ വിസമ്മതിക്കുകയും സത്യപ്രതിജ്ഞാ ചടങ്ങ് പോലും ഒഴിവാക്കുകയും ചെയ്തു. വിജിനെ സമാധാനിപ്പിക്കാൻ സൈനിയും ഖട്ടറും മറ്റു മുതിർന്ന നേതാക്കളും ശ്രമം നടത്തിയെങ്കിലും രക്ഷയുണ്ടായിരുന്നില്ല. ഈ വിവാദങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കവെയാണ് മുഖ്യമന്ത്രി ആഗ്രഹം പ്രകടിപ്പിച്ചും അദ്ദേഹം ഇപ്പോൾ രംഗത്ത് വരുന്നത്. അതേസമയം അദ്ദേഹത്തിന്റെ അവകാശവാദത്തെ ഹരിയാന BJPയുടെ ചുമതലയുള്ള ധർമ്മേന്ദ്ര പ്രധാൻ തള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. പാർട്ടി വിജയിച്ചാൽ ഹരിയാനയിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സിറ്റിംഗ് മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി പാർട്ടിയുടെ മുഖമായി തുടരുമെന്നതാണ് പ്രധാൻ പറഞ്ഞത്. ഒക്ടോബർ 5-നാണ് സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇനി കേവലം 2 ആഴ്ച മാത്രമാണ് തെരഞ്ഞെടുപ്പിനുള്ളൂ. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള നീക്കം BJPയെ ആശങ്കയിലാക്കുന്നത്.